നമസ്കാരം, മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ നാലാം തീയതി മുതൽ ശനിയുടെ വക്രഗതി ആരംഭിച്ചിരുന്നു. ഇത് ഏകദേശം നാലര മാസക്കാലം നീണ്ടുനിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴിന് ശനിയുടെ വക്രഗതി അവസാനിക്കുകയും ചെയ്തു. ശനിയുടെ വക്രഗതി പല നക്ഷത്രക്കാർക്കും ഗുണവും ദോഷവും സമ്മാനിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ വക്രം നീങ്ങി ശനി അതിൻ്റെ നേർപാതയിൽ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടര വർഷമാണ് ശനി ഒരു രാശിയിൽ ഉണ്ടാവുക. ശനി ഇപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ സ്വക്ഷേത്രമായ കുംഭരാശിയിലാണ്. ഒരു രാശിയിലേക്ക് കടന്നു വരുന്ന ശനി അതിൻ്റെ അവസാന കാലയളവുകളിലാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രഭാവം ശക്തമായ വ്യക്തികൾക്ക് സമ്മാനിക്കുന്നത്. ആ നിലയിൽ ഇപ്പോൾ കുംഭരാശിയിലുള്ള ശനിയുടെ പ്രഭാവം വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. വക്രമൊഴിഞ്ഞ് നേർരേഖയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന ശനിയുടെ ചലനഫലമായി ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഉണ്ടാകാൻ പോകുന്ന ഫലത്തെയാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്കരികിലേക്ക് എത്തുന്നതാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ പതിനൊന്നാം ഭാവത്തിലാണ് ശനി ഇപ്പോൾ പകർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മേടരാശിക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു വരവ് പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. പോയ കാലത്ത് ശനി വക്രത്തിലായിരുന്നപ്പോൾ നഷ്ടപ്പെട്ട ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാലയളവിൽ മേടരാശിക്കാർക്ക് കൈവന്നു ചേരുന്നതാണ്. ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇനി നടക്കാൻ ആരംഭിക്കും. ന്യായമായ ആഗ്രഹങ്ങളൊക്കെ തന്നെ അതുകൊണ്ട് ആഗ്രഹിച്ചോളൂ, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിച്ചോളൂ. വരുന്ന ഏതാനും കാലയളവിനുള്ളിൽ നിങ്ങളുടെ ന്യായമായ ആഗ്രഹങ്ങൾ നടന്നു കിട്ടും. അതുപോലെ തന്നെ ഭൗതിക സുഖങ്ങളുടെ കാര്യത്തിലും മേടരാശിക്കാർക്ക് അനുകൂലമായ ഒരു സമയമാണ്. ജീവിതത്തിലെ സുഖസമ്പന്നമായ ഒരു കാലഘട്ടത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. പ്രണയം, ദാമ്പത്യം എന്നീ മേഖലകൾ എടുത്തു നോക്കിയാൽ ഇത് രണ്ടും സുഖകരമായിരിക്കും. പോയ കാലഘട്ടത്തിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ, കുടുംബജീവിതത്തിലായിരുന്നാലും പ്രണയ ജീവിതത്തിലായിരുന്നാലും ആ ഒരു ശനിയുടെ വക്രഗതി കാലഘട്ടത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അതൊക്കെ പരിഹരിച്ച് ജീവിതം കുറച്ചുകൂടി സുഖസുന്ദരമാകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് നിങ്ങൾ കടന്നു ചെല്ലുന്നത്. അതുപോലെ പദവിയിൽ ഇനി അങ്ങോട്ട് ഉയർച്ചയുണ്ടാകും. ജോലിയിൽ ഉന്നതമായ പദവിയും ഉയർച്ചയും ഒക്കെ തന്നെ നിങ്ങൾക്ക് കൈവരാൻ ആരംഭിക്കും. കരിയറിലൊക്കെ ഒരുപാട് ഗുണം ശനിയുടെ നേർരേഖയിലുള്ള സഞ്ചാരം കൊണ്ട് മേടരാശിക്കാർക്ക് വന്നു ഭവിക്കുന്നതാണ്. ഇനി തൊഴിലൊന്നും ആകാതിരുന്നവർക്കും തൊഴിൽ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവർക്കും എല്ലാം അനുകൂലമായ ഒരു സമയമാണ്. ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ ഉറപ്പായും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ ശമ്പള വർധനവും പദവികളിൽ ഉയർച്ചയും സ്ഥാനമാനങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കും. ശത്രുക്കളുടെ പ്രവർത്തന ശേഷിയെ തിരിച്ചറിഞ്ഞും അതിനെ തടയിടുവാൻ അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ, അതിനെ ചെറുക്കുവാൻ ഇനി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കളൊക്കെ നിങ്ങളെ പരാജയപ്പെടുത്തിയിരുന്ന ആ ഒരു അവസ്ഥ മാറിയിട്ട് ശത്രുക്കളെ ജയിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികമായിട്ട് തീർച്ചയായിട്ടും ഉന്നതി മേടരാശിക്കാർക്ക് വരാൻ പോവാണ്. നല്ലൊരു കാലഘട്ടമായിരിക്കും. വരുമാനം വർദ്ധിക്കും. കടങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുവാൻ മേടരാശിക്കാർക്ക് സാധിക്കുന്നതാണ്. മൊത്തത്തിൽ മേടക്കൂറുകാർക്ക് ശനിയുടെ ഈ ഒരു നേർഗതി കൊണ്ട് വളരെ ഗുണകരമായ ഒരു കാലഘട്ടമാണ്. കാർത്തിക അവസാന മുക്കാല് രോഹിണി മകയിരത്തര ചേരുന്ന ഇടവരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവർക്ക് ശനിയുടെ വക്രഗതി കൊണ്ട് സമ്മിശ്രമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. പത്താം ഭാവത്തിലാണ് ശനി ഇവരിൽ പകർന്നു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുന്നേ സൂചിപ്പിച്ചതുപോലെ സമ്മിശ്രമായ ഇടകലർന്ന ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ഇടവം രാശിക്കാര് വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, ഈ പത്താം ഭാവത്തിൽ നിൽക്കുന്ന ശനി അത് കണ്ടകശനിയാണ്. നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയാണ്. അപ്പോൾ ശനിദോഷം നിങ്ങൾക്കുണ്ട് എന്നുള്ളത് ഒന്ന് നോട്ട് ചെയ്തോളുക. ഇതിന് പരിഹാരമായിട്ട് ശിവക്ഷേത്രങ്ങൾ, ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങൾ ഒക്കെ സന്ദർശിക്കുന്നത് ഏറ്റവും ശുഭപ്രദമാണ്. എന്നിരിക്കലും ശാസ്താവിന് നീരാഞ്ജനം കഴിപ്പിക്കുന്നത് അത്യുത്തമമായിട്ടുള്ള പരിഹാരമാണ്. അപ്പോൾ കണ്ടകശനിയുടേതായിട്ടുള്ള ദോഷവശങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് കൃത്യമായി തിരിച്ചറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. തൊഴിൽ കാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ഇടവരാശിക്കാർ വെച്ച് പുലർത്തേണ്ടതുണ്ട്. അതുപോലെ ഈ പുതിയ തൊഴിലിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവർക്ക് ഒരല്പകാലം കൂടി കാത്തിരിക്കേണ്ടി വരും. നിലവിലെ തൊഴിൽ ഉപേക്ഷിച്ചിട്ട് പുതിയ തൊഴിലിന് തേടാം അല്ലെങ്കിൽ അതിനുവേണ്ടി ഇറങ്ങാം എന്നൊന്നും വിചാരിക്കരുത്. ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ തന്നെ മുന്നോട്ട് ശ്രദ്ധയോടുകൂടി ചെയ്തു പോവുക. അതുപോലെ സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നാലും ഗവൺമെൻറ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരായിരുന്നാലും അവർ ജോലി ചെയ്യുന്ന ആ ഒരു സ്ഥലമൊക്കെ മാറി മറ്റൊരു സ്ഥലത്തേക്ക് സഞ്ചരിക്കാനൊക്കെയുള്ള സാധ്യത ഏറുന്ന ഒരു സന്ദർഭമാണ്. അതുകൊണ്ട് ആരെയും പിണക്കാതെയൊക്കെ ഇരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സെക്ടറിൽ പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേകം ഒരു ശ്രദ്ധ ആവശ്യമാണ്. പദവികളിൽ ഇറക്കമൊക്കെ ഉണ്ടാകാൻ ഒരു സാധ്യതയുണ്ട്. അതുപോലെ മേലധികാരികളുടെ വിരോധമൊക്കെ നിങ്ങളിലേക്ക് വന്ന് ഭവിക്കാം. അതുകൊണ്ട് ആരെയും പിണക്കാത്ത രീതിയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങാനിരിക്കുന്നവർക്ക് മനസ്സിലാക്കുക, കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് അനുകൂലമായ സമയമല്ല. എന്നിരുന്നാലും നിങ്ങൾ പ്രവർത്തിക്കാതിരിക്കേണ്ട. പക്ഷേ പലപ്പോഴും തടസ്സങ്ങളൊക്കെ നേരിടാം. അതുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടു കൂടിയിട്ട് പൂജകൾ വഴിപാടുകളൊക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിജയമൊക്കെ അവിടെ ഉണ്ടാകുന്നതാണ്. ഇനി രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ജനങ്ങളിൽ നിന്ന് വിരോധമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ അയൽക്കാര്, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരിൽ നിന്നൊക്കെ വിരോധമേർപ്പെടാൻ ഈ ഒരു കാലഘട്ടം സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക, പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. അങ്ങനെയെങ്കിൽ ഇതിനെ അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. മിഥുന രാശിയിലേക്ക് വരുമ്പോൾ, അതായത് മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല്, ഇവരുടെ ഒൻപതാം ഭാവത്തിലാണ് ഇപ്പോൾ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല കുംഭരാശി എന്ന് പറയുന്നത് ശനിയുടെ സ്വക്ഷേത്രം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യാനുഭവങ്ങൾ മിഥുന രാശിക്കാർക്ക് കൂടുതലായിട്ട് വന്നു ചേരും. പിന്നെ മിഥുന രാശിക്കാർ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ അത് ശുഭകരമായ തീരുമാനങ്ങളായിരിക്കും. ഭാവി ജീവിതത്തിലേക്കായിരുന്നാലും ഒക്കെ ഇവരെടുക്കുന്ന തീരുമാനങ്ങൾ ശുഭകരമായിരിക്കും. അതുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ മറഞ്ഞിരുന്ന കഴിവുകളൊക്കെ തന്നെ തേച്ചു മിനുക്കി നിങ്ങൾക്ക് പുറത്തു കൊണ്ടുവരുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടും. ധാരാളം ധനാഗമം ഉണ്ടാകും. അതായത് പൈസയൊക്കെ കൈകളിലേക്ക് വന്നു കയറും. സാമ്പത്തികമായിട്ട് നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ അകന്നു പോകുന്നതാണ്. ഇനി സ്വത്ത് സംബന്ധമായ വിഷയങ്ങളിലേക്ക് വരികയാണെങ്കിൽ പൂർവിക സംബന്ധമായിട്ടുള്ള സ്വത്തുവകകളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാകും. സ്വത്ത് സംബന്ധപ്പെട്ട വഴക്കുകളോ കേസുകളോ ഒക്കെ തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ അവസാനിച്ച് നിങ്ങൾക്കതിൽ വിജയം ലഭിക്കും. ഭാഗ്യത്തിന്റെ കാര്യത്തിൽ മിഥുനരാശിക്കാർക്ക് ഇത് അനുകൂലമായ സമയമാണ്. നറുക്കെടുപ്പ്, ചിട്ടി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്നൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധമൊക്കെ ശക്തമാകുന്നൊരു സമയമാണ്. ആത്മീയ രംഗത്തെക്കുറിച്ച് പറയുമ്പോൾ തീർത്ഥാടന യാത്രകൾ, ക്ഷേത്ര ദർശനങ്ങൾ ഇതിനൊക്കെ നിങ്ങൾക്ക് അവസരമുണ്ടാകും. അതുപോലെ ധാർമ്മികമായ പ്രവർത്തനങ്ങളിൽ നല്ലൊരു പേരും പ്രശസ്തിയും നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ക്ഷേത്ര പുനരുദ്ധാരണത്തിനും സാമൂഹിക പ്രവർത്തനങ്ങളിലേക്കുമൊക്കെ നിങ്ങൾക്ക് ഇടപെടുവാൻ സാധിക്കുന്നതാണ്. അതിനൊക്കെയുള്ള അവസരങ്ങൾ വന്നു ചേരും. അതുപോലെ മക്കളുടെ മക്കളുമായിട്ട് ബന്ധം സുദൃഢമാകും, അല്ലെങ്കിൽ ചെറുകുട്ടികളൊക്കെ ജനിക്കാനുള്ള ആ ഒരു സാഹചര്യം ഉണ്ടാകും. അടുത്തത് കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രം ചേരുന്ന കർക്കിടക രാശി. ശനി അഷ്ടമ രാശിയിൽ കൂടിയാണ് ഇപ്പോൾ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് അഷ്ടമ ശനി എന്നൊരു ദോഷത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. പക്ഷേ വിഷമിക്കേണ്ട ഒരു കാര്യമില്ല. ശനി സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നതുകൊണ്ട് തന്നെ ഗുണാനുഭവങ്ങൾക്കായിരിക്കും കൂടുതലും മുൻതൂക്കം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ കടബാധ്യതകളിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്ന നിങ്ങൾക്കതിനെ ഭാഗികമായിട്ടെങ്കിലും അടച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ പണയത്തിലിരുന്ന വസ്തുക്കളൊക്കെ തന്നെ വീണ്ടെടുക്കുവാൻ നിങ്ങൾക്ക് അത് സാധിക്കും. എന്നാൽ കുടുംബ സംബന്ധമായിട്ട് നിലനിന്നിരുന്ന വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ തന്നെ അതിൽ വിട്ടുവീഴ്ചകൾ ചെയ്യുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ആ കുടുംബത്തിൽ നിലനിന്നിരുന്ന സമ്മർദ്ദങ്ങളൊക്കെ തന്നെ അവസാനിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിലൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ജീവിതശൈലി രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളിൽ നിങ്ങൾ പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി തൊഴിൽ രംഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ തൊഴിൽ രംഗത്തും കരുതൽ ആവശ്യമായിട്ടുണ്ട്. അതുപോലെ ബിസിനസ് രംഗത്തെ രഹസ്യങ്ങൾ നിങ്ങൾ ആരുമായിട്ടും പങ്കുവയ്ക്കരുത്. അത് നിങ്ങൾക്ക് തിരിച്ചടി ഉണ്ടാക്കാം. കാരണം സമയം മുന്നേ സൂചിപ്പിച്ചതുപോലെ അഷ്ടമ ശനിയുടെ ഒരു കാലഘട്ടമാണ്. ശനിയുടെ വക്രമൊക്കെ മാറിയത് കൊണ്ട് അഷ്ടമ ശനിയുടെ കാഠിന്യമൊക്കെ വർദ്ധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി ബന്ധുക്കളുമായിട്ടൊക്കെ കൂടുതൽ ബന്ധം പുതുക്കുവാനും ബന്ധം സ്ഥാപിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ദീർഘകാലമായിട്ടൊക്കെ ബന്ധുക്കളുമായിട്ട് കലഹിച്ച് കഴിഞ്ഞിരുന്നൊരു പ്രകൃതമായിരുന്നുവെങ്കിൽ അതൊക്കെ മാറി ആ ബന്ധമൊക്കെ വീണ്ടും ഊട്ടിയുറപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വസ്തുതർക്കങ്ങൾ, അതുപോലെ തന്നെ കേസ് വഴക്കുകൾ, ഇതിലൊക്കെ പ്രത്യേകമായിട്ടൊരു ശ്രദ്ധ നിങ്ങൾ പുലർത്തിക്കൊള്ളുക. അങ്ങനെ പുലർത്തുമെങ്കിൽ അതുപോലെ അയ്യപ്പ ക്ഷേത്രങ്ങളിലോ ശാസ്താക്ഷേത്രങ്ങളിലോ ഗണപതി, ശിവൻ, ഹനുമാൻ സ്വാമി ക്ഷേത്രങ്ങളിൽ ശനിദോഷത്തിന് പരിഹാരമൊക്കെ ചെയ്യുമെങ്കിൽ ജീവിതം സുഖസുന്ദരമാകും, ഐശ്വര്യപ്രദമാകും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഈ ദോഷത്തെയൊക്കെ ഒഴിച്ചു മാറ്റുക. അങ്ങനെയെങ്കിൽ ജീവിതം കുറെ കൂടിയൊക്കെ സുന്ദരമായി തീരും, സന്തോഷപ്രദമായി തീരും, അനുഗ്രഹപ്രദമായി മാറും. ഈ ചിങ്ങരാശിയെക്കുറിച്ച് പറയുമ്പോൾ, അതായത് മകം, പൂരം, ഉത്രം കാല്, ചിങ്ങരാശിയുടെ ഏഴാം ഭാവത്തിലൂടെയാണ് ശനി ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങരാശിക്കാര് പ്രത്യേകമായിട്ട് അവർ ശ്രദ്ധിക്കേണ്ടത് ദാമ്പത്യ ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത, അത് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ദമ്പതിമാർക്കിടയിൽ മത്സരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിട്ടുവീഴ്ചകൾക്ക് നിങ്ങൾ തയ്യാറാവുക. ആ വിട്ടുവീഴ്ച മനോഭാവം വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇനി ദൂരദേശങ്ങളിലൊക്കെ ജോലി ചെയ്യേണ്ടതായ ഒരവസ്ഥ വരാം. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് വിദൂര സ്ഥലങ്ങളിലേക്ക് ജോലി ലഭിക്കാം. അങ്ങനെയൊക്കെയുള്ള യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാം. ഇനി ആഗ്രഹിച്ചിടത്തേക്കാണ് പോകാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ അതിനും ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിൽ തടസ്സങ്ങളുണ്ടാകും. പ്രണയ ജീവിതത്തിലും ഒരുപാട് പ്രശ്നങ്ങളും പൊരുത്തക്കേടുകളും ഉണ്ടാകും. ഈ പ്രണയിക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. ഇനി പങ്കാളിത്ത ബിസിനസ്സിൽ ഏർപ്പെടുന്നുവെങ്കിൽ അവിടെ ലാഭവിഹിതത്തെ ചൊല്ലിയിട്ട് നിങ്ങളുടെ ബിസിനസ് പാർട്ട്ണറുമായിട്ട് ചെറിയ കലഹങ്ങളോ വഴക്കുകളോ ഒക്കെ ഉണ്ടാകാൻ സാധ്യത പറയുന്നുണ്ട്. വിവാഹമാകാത്തവർക്ക് കുറച്ചുകൂടി കാലതാമസം വിവാഹത്തിൽ ഏർപ്പെടാം. ഇനി വിദേശ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് പഠനമോ തൊഴിലോ സംബന്ധമായിട്ട് അതിനുള്ള യാത്രകൾ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ വൃദ്ധജനങ്ങളെ പരിചരിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഇനി ന്യായത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് പോരാടേണ്ടി വന്നേക്കാം. മൊത്തത്തിൽ ശനി ഏഴാം ഭാവത്തിലാണ് എന്നത് ജീവിതത്തിലെ വിവിധ മേഖലകളിൽ കുറച്ചൊക്കെ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കാം. എന്നിരുന്നാലും ഈ പ്രതിസന്ധികളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈശ്വര വിശ്വാസത്തോടും ഈശ്വര ഭജനത്തോടും ശനിദോഷത്തിന് പരിഹാരം ചെയ്തുകൊണ്ടും നിങ്ങൾ പരിശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിനെയൊക്കെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കന്നിരാശി, അതായത് ഉത്തരം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശിയെക്കുറിച്ച് പറയുമ്പോൾ കന്നിരാശിക്കാരുടെ ആറാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ജന്മരാശിയുടെ മൂന്ന് ആറ് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി സഞ്ചരിക്കുമ്പോൾ ശുഭപ്രദമാണ്. ഇവർക്കിപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് തന്നെ സമയം ശുഭപ്രദമാണ്. വക്രം ഒഴിഞ്ഞതോട് കൂടിയിട്ട് അസാധ്യമായതും കന്നിരാശിക്കാർക്ക് സാധ്യമായി വരും. കടബാധ്യതകളൊക്കെ തന്നെ അകന്നു പോകുന്നതാണ്. കടം കൊണ്ട് പൊറുതി മുട്ടിയിരുന്നവർക്ക് കടമൊക്കെ അടച്ചു തീർക്കുവാൻ ഈ ഒരു കാലയളവിൽ സാധിക്കും. അതിനുള്ള വരുമാന മാർഗങ്ങൾ മുന്നിൽ തെളിഞ്ഞു വരും. അതുപോലെ കർമ്മരംഗത്ത് വളർച്ച ഉണ്ടാകും. തൊഴിൽ പുരോഗതിയായിരുന്നാലും കരിയറിലായിരുന്നാലും വളർച്ച ഉണ്ടാകും. ഇനി തൊഴിലവസരങ്ങളെക്കുറിച്ച് പറയുമ്പോൾ തൊഴിൽ തേടുന്നവർക്ക് അവർ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങളെ തേടിയെത്തും. വസ്തു മുതലായ കാര്യങ്ങൾ വിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് സമ്പത്ത് ലഭിക്കും, അല്ലെങ്കിൽ അത് വിജയമായി ഭവിക്കും. അതുപോലെ ഗൃഹനിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനാകും. അല്ലെങ്കിൽ പുതിയ വീട് വാങ്ങാനോ വെക്കാനോ പുതുക്കിപ്പണിയാനോ മോടി പിടിപ്പിക്കാനോ ഗൃഹോപകരണങ്ങൾ വാങ്ങുവാനോ ഒക്കെ സാധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനം ഉണ്ടാകും. വിവാഹമൊക്കെ ആഗ്രഹിച്ചതുപോലെ നടക്കും. സന്താന സൗഭാഗ്യം ഉണ്ടാകും. നമ്മുടെ ദാമ്പത്യ ജീവിതമൊക്കെ വളരെ ശുഭസുന്ദരമായി തീരും. സുഹൃത്ത് ബന്ധം ശക്തമാകും. കൂടുതൽ ബന്ധുക്കളെ ലഭിക്കും. പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ കന്നിരാശിക്കാർക്ക് പറയുന്നുണ്ട്. ആരോഗ്യം മെച്ചപ്പെടുന്നൊരു സമയമാണ്. രോഗദുരിതങ്ങളിൽ വലയുന്ന കന്നിരാശിക്കാരുണ്ടെങ്കിൽ അവർക്ക് ആരോഗ്യം പുഷ്ടിപ്പെടുന്നൊരു സമയമാണ്. ശത്രുക്കളെ ജയിക്കുവാൻ സാധിക്കും. ശത്രുക്കളുടെ ഉപജാപമോ ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടുവാൻ സാധിക്കും. മൊത്തത്തിൽ ശനി ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കന്നിക്കൂറുകാർക്ക് പലതരത്തിലുള്ള നേട്ടങ്ങളും കൊണ്ടുവരുന്നതാണ്. തുലാരാശി, അതായത് ചിത്തിര അവസാന അര ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ അഞ്ചാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഇവരാദ്യം ചെയ്യേണ്ടത് അനാവശ്യമായിട്ടുള്ള പിടിവാശി ഒഴിവാക്കേണ്ടതുണ്ട്. ചില സാഹചര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള പിടിവാശിയൊക്കെ പ്രകടിപ്പിക്കാൻ തുലാരാശിക്കാർക്ക് സാധ്യതയുണ്ട്. ഇത് മറ്റുള്ളവരെ ചൊടിപ്പിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പിടിവാശി നിങ്ങളൊന്ന് കുറയ്ക്കുക. ബുദ്ധിപരമായിട്ട് പല പ്രശ്നങ്ങളും നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. ഔദ്യോഗിക രംഗമൊക്കെ കുറച്ച് കലുഷിതമാകാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രവർത്തിക്കുക. എന്നാൽ അഭിപ്രായങ്ങൾക്ക് അംഗീകാരം ലഭിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മേലധികാരികളിൽ സ്വാധീനം ചെലുത്തുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവർ സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. സാഹിത്യ രചനയിലൊക്കെ ഏർപ്പെടുന്ന സാഹിത്യകാരന്മാരായിട്ടുള്ളവർക്ക് ഇത് മികച്ച കാലമായിട്ടാണ് പറയുന്നത്. അതുപോലെ കലാപ്രവർത്തനത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങളും ഗുണങ്ങളും പേരും പെരുമയും പ്രശസ്തിയൊക്കെ നേടുവാൻ സാധിക്കും. എന്നാൽ ഉപരിപഠനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നവർക്ക് ഒരല്പം കാലതാമസവും തടസ്സങ്ങളൊക്കെ തന്നെ വന്നു ഭവിക്കാം. അതുപോലെ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ മാതാപിതാക്കളൊന്ന് ചെലുത്തേണ്ടതുണ്ട്. അതുപോലെ ആത്മീയ കാര്യങ്ങളിലൊക്കെ തന്നെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുക, പൂജകളിൽ പങ്കെടുക്കുക, മന്ത്രങ്ങൾ ജപം ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇനി വൃശ്ചിക രാശിയെക്കുറിച്ച് പറയുമ്പോൾ, അതായത് വിശാഖം കാല് അനിഴം കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചിക രാശിക്കാര്, ശനി ഇവരുടെ നാലാം ഭാവത്തിൽ വക്രഗതി കഴിഞ്ഞ് മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ വീട് വിട്ട് താമസിച്ചിരുന്നവർക്കൊക്കെ തന്നെ വീട്ടിലേക്ക് വന്നെടുക്കാനുള്ളൊരു സമയമാണ്. കുടുംബാംഗങ്ങൾ തമ്മിൽ നിലനിന്നിരുന്ന വഴക്കുകളും പരസ്പര വൈരവും വൈരാഗ്യവും ഒക്കെ തന്നെ മാറി തമ്മിൽ ഐക്യം വന്നു ചേരും. തൊഴിൽ തേടുന്നവർക്ക് അല്പകാലത്തെ കാത്തിരിപ്പിനൊടുവിൽ അവരാഗ്രഹിച്ച പോലെ തൊഴിൽ ലഭിക്കും. അതുപോലെ ഉപരിപഠനത്തിനായിട്ട് തയ്യാറെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇനി അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. സ്വന്തമായിട്ടൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ സാധിക്കും. വരുമാനങ്ങളൊക്കെ സ്വന്തമായിട്ട് തന്നെ നിങ്ങൾ നേടാൻ തുടങ്ങും. കരാർ പണികളൊക്കെ എടുത്ത് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നേട്ടത്തിൻ്റെ ഒരു സമയം തന്നെയാണ്. അതുപോലെ വാഹനമൊക്കെ വാങ്ങാനൊക്കെ ഉള്ളൊരു സാധ്യത ഉണ്ട്. ഇനി വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നൊരു സമയമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങളെക്കാൾ പ്രായം കൂടിയ സുഹൃത്തുക്കൾ നിങ്ങൾക്ക് വന്നു ചേരും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വെച്ച് പുലർത്താൻ മടിക്കരുത്. അതുപോലെ അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം വൃശ്ചിക രാശിക്കാരെ ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടതുണ്ട്. ധനു രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് മൂലം പൂരാടം ഉത്രാടം കാല് ചേരുന്ന ധനു രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ശനി മൂന്നാം ഭാവത്തിൽ അതിൻ്റെ സഞ്ചാരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വക്രത്തിലുണ്ടായിരുന്നപ്പോൾ നേരിട്ടുകൊണ്ടിരുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങി ജീവിതത്തിലെ സുപ്രധാനപ്പെട്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നിർവഹിക്കുവാൻ സാധിക്കും. എതിർപ്പുകളൊക്കെ അവഗണിച്ച് മുന്നേറുവാൻ സാധിക്കും. പഠനത്തിലും ഗവേഷണത്തിലും ഒക്കെ തന്നെ മികവ് തെളിയിക്കും. ആശയങ്ങൾ ഫലപ്രദമായിട്ട് നിങ്ങൾക്ക് അവതരിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. തൊഴിൽ മുന്നേറ്റം ഉണ്ടാകും. അത് മികച്ച നേട്ടങ്ങൾ തന്നെ അവിടെ കൈവരിക്കാൻ സാധിക്കും. വരുമാനമൊക്കെ വർദ്ധിക്കും. തൊഴിലില്ലാത്തവർക്ക് പുതിയ തൊഴിലിലൂടെയും അതുപോലെ തന്നെ ബിസിനസ്സിലൂടെയൊക്കെ തന്നെ വരുമാനം വർദ്ധിക്കും. സ്വാഭാവിക കഴിവുകൾ വികസിപ്പിക്കാൻ ഈ ഒരു സമയം അവസരം ലഭിക്കും. നിക്ഷേപങ്ങളിൽ ലാഭം ഉണ്ടാവും. ഊഹക്കച്ചവടത്തിലും നല്ല ലാഭം പ്രതീക്ഷിക്കാം. സഹോദര ബന്ധങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടും. പരസ്പരം പിന്തുണ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ സൗഹൃദം വളരും. പുതിയ സൗഹൃദങ്ങളൊക്കെ രൂപപ്പെടും. ദാമ്പത്യ ജീവിതത്തിലും സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാകുന്നതാണ്. സന്താന പ്രാപ്തി ഉണ്ടാകും. സന്താന തടസ്സങ്ങൾ മാറി ശുഭവാർത്ത ജീവിതത്തിൽ വന്നെത്തും. മകരരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ട തര ചേരുന്ന മകരൻ രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഇവരുടെ രണ്ടാം ഭാവത്തിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. ശനിയുടെ സഞ്ചാരം ധനപരമായ മെച്ചം ഇവർക്ക് നേടിക്കൊടുക്കും. അതായത് കിട്ടാനുള്ള തുകകൾ ഇവരുടെ കൈവശം വന്നു ചേരും. വലിയ മുതൽ മുടക്കുകളിൽ എന്നാൽ നിങ്ങൾ ജാഗ്രത പാലിക്കുക. ബിസിനസ് രഹസ്യങ്ങൾ പുറത്തു പറയാതിരിക്കുക. അതുപോലെ കളവ് പറയേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകാം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുക. വസ്തു വിൽപ്പനയിൽ നിങ്ങൾക്ക് നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിന്തിച്ച് ആലോചിച്ച് കണ്ടു മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഉന്നത വിദ്യാഭ്യാസം സംബന്ധിച്ച് അനിശ്ചിതത്വം തുടരാൻ സാധ്യതയുണ്ട്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളിലേക്ക്, അതായത് പണം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ആവശ്യമാണ്. വേണ്ട രേഖകളൊന്നും ഇല്ലാതെ പണം കൈമാറ്റം ചെയ്യാതിരിക്കുക. ആരോഗ്യം പരിപാലിക്കുമ്പോഴും പ്രത്യേകം ഒരു ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾക്ക് പോലും ചികിത്സിക്കാൻ മടിക്കരുത്. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുക. കുടുംബജീവിതത്തിൽ പിടിവാശി പാടില്ല. എന്നാൽ പ്രവാസ ജീവിതം നയിക്കുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഇനി കുംഭരാശിയാണ്. അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശി. ജന്മരാശിയിൽ ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതായത് ജന്മശനിയുടെ ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ഇവര് ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് ക്ഷോഭത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. പല ക്ഷോഭങ്ങളും പ്രകോപനങ്ങളും ഈ ഒരു സമയം സാധാരണമാണ്. അതൊക്കെ ആത്മസംയമനത്തോടു കൂടി നേരിടുക. സാമ്പത്തികമായിട്ടൊക്കെയുള്ള അച്ചടക്കം നിങ്ങൾ പാലിക്കുക. ന്യായമായ വരുമാനം നിങ്ങൾക്കുണ്ടാകും ഈ ഒരു കാലം. പക്ഷേ ദുർച്ചെലവുകളും പാഴ്ചെലവുകളും ഉണ്ടാകാതെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ദാമ്പത്യ രംഗത്തും പ്രണയ രംഗത്തും ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വിവാഹമൊന്നും ആകാത്തവർക്ക് ഒരു അല്പകാലം കൂടി കാത്തിരിക്കേണ്ടി വന്നേക്കാം. പ്രണയകാര്യത്തിലൊക്കെ അനിശ്ചിതത്വം ഉണ്ടാകാം. അതുപോലെ പ്രവാസ ജീവിതത്തിന് സാധ്യത തെളിയും. ജന്മനാട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് പ്രവാസ ജീവിതമൊക്കെ നയിക്കേണ്ടി വന്നേക്കാം. തൊഴിൽ അല്ലെങ്കിൽ പഠനം ഇതിനു വേണ്ടിയിട്ടും വിദേശത്തേക്കൊക്കെ പോകേണ്ടി വരാം. നിയമപരമായ കാര്യങ്ങളിലേക്ക് നോക്കുമ്പോൾ, അതായത് ജാമ്യം നിൽക്കുക, സാക്ഷി പറയുക തുടങ്ങിയ നിയമപരമായ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നത് ജാഗ്രതയോടുകൂടി വേണം. കഴിവതും നിങ്ങൾ അത്തരം കാര്യങ്ങൾക്ക് പോകാതിരിക്കുക. തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങൾ എന്ന് പറയുമ്പോൾ പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റമൊക്കെ ഇപ്പോൾ ലഭിക്കണം എന്നില്ല. അർഹതയില്ലാത്തവർ പോലും നമ്മുടെ സ്ഥാനമാനങ്ങൾ തട്ടിയെടുക്കുന്ന ഒരു അവസ്ഥയ്ക്ക് നമ്മൾ ചിലപ്പോൾ സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കാം. അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. കടബാധ്യതയുടെ ആ ഒരു സിംഹഭാഗവും നമുക്ക് ഈ ഒരു കാലയളവിൽ അടച്ചു തീർക്കാനൊക്കെ സാധിക്കും. സാമ്പത്തികമായിട്ടൊക്കെ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇപ്പോൾ ഈ ഒരു സമയം ഉണ്ടാകില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരെ അവഹേളിക്കാനോ മറ്റുള്ളവരെ കളിയാക്കാനോ കുറ്റപ്പെടുത്താനോ തമാശയ്ക്ക് പോലും അങ്ങനെയൊന്നും ഉള്ള കാര്യങ്ങളിലേക്ക് ഇടപെടാതിരിക്കാൻ പോവുക. തമാശയ്ക്ക് പോലും മറ്റൊരാൾക്ക് ദോഷമാകുന്ന ഒരു കാര്യത്തിലും പോയിട്ട് ഇടപെടാതിരിക്കുക. ഇനി മീനരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ, അതായത് പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രം ചേരുന്ന മീനരാശി പന്ത്രണ്ടാം ഭാവത്തിൽ കൂടിയാണ് ശനി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏഴര ശനിയുടെ ആദ്യ ഘട്ടമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ പഠനം, തൊഴിൽ എന്നിങ്ങനെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരും. നിരന്തര അലച്ചിൽ, അതായത് യാത്രകൾക്ക് പഞ്ഞമൊന്നും ഉണ്ടാകില്ല. പല പല യാത്രകൾ ദിനംതോറും നമുക്ക് നടത്തേണ്ടി വരും. ഇനി വിദേശത്ത് തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് അതിൻ്റെയൊക്കെ പേപ്പർ വളരെ പെട്ടെന്ന് ശരിയാകാനാണ് സാധ്യത. പിന്നെ ഈ ഒരു സമയം എന്ത് കാര്യം ചെയ്യുമ്പോഴും കൂടുതൽ അധ്വാനം അതിന് വേണ്ടി വരും. ഏകാഗ്രത കുറഞ്ഞ് പല കാര്യങ്ങളിലും താല്പര്യം നമുക്ക് കുറഞ്ഞു വരും. അതുപോലെ അവസരോചിതമായിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കാൻ സ്വല്പ ബുദ്ധിമുട്ട് ഈ ഒരു സമയം നേരിടാം. അതുകൊണ്ട് ആശയക്കുഴപ്പമോ തീരുമാനങ്ങൾ എടുക്കാൻ ബുദ്ധിമുട്ടോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മുതിർന്നവരോട് ചോദിച്ച് നിങ്ങൾക്ക് അഭിപ്രായം അത് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. എന്നാൽ യാത്രാ സംബന്ധപ്പെട്ട ജോലികൾ, കച്ചവടം, ചെറുകിട സംരംഭം, നടന്നുകൊണ്ട് ചെയ്യുന്ന കച്ചവടം, മാർക്കറ്റിങ്, ഈ മേഖലകളിലൊക്കെ പണിയെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇതൊരു മികച്ച സമയമായിരിക്കും, അക്കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഗ്രഹനിർമ്മാണം മന്ദീഭവിക്കാൻ സാധ്യതയുണ്ട്, ഇഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കാര്യമൊക്കെ ഒന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. രാഷ്ട്രീയ രംഗത്ത് ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കാം. കുടുംബ സ്വത്തിനെ ചൊല്ലി തർക്കങ്ങളുണ്ടാകാം. ഈ വക കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. ശനിയുടെ വക്രഗതി അവസാനിച്ച് നേർരേഖയിലേക്ക് ശനി വരുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ശ്രദ്ധയോടുകൂടി ജീവിതം മുന്നോട്ട് ജീവിച്ചു പോകുമ്പോഴാണ് നമുക്ക് ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കുക. ഓരോ ചുവട്ടടിയും നമ്മൾ ശ്രദ്ധയോടുകൂടി വെക്കുമെങ്കിൽ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. ശനിയുടെ ദോഷം അകലുന്നതിന് നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകൾ നിങ്ങൾ അയ്യപ്പ ക്ഷേത്രത്തിലോ ഗൃഹത്തിലോ ഒക്കെ ചെയ്യുക. കാക്കകൾക്ക് അന്നം നൽകുക. അങ്ങനെയെങ്കിൽ തീർച്ചയായും ജീവിതത്തിൽ നമുക്ക് വിജയം നേടുവാൻ സാധിക്കും. ശനിയുടെ ആ ഒരു നേർ സഞ്ചാരം കൊണ്ട് അല്ലെങ്കിൽ വക്രം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലത്തെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയത്. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.